ആ മുദ്രാവാക്യത്തിൽ പറയുന്നു, കുന്തിരിക്കം വാങ്ങിച്ച് വീട്ടിൽ കാത്തു വെച്ചോളൂ, വരുന്നുണ്ടട വരുന്നുണ്ടട നിന്റെയൊക്കെ കാലന്മാർ.
അതിലെന്താ അപകടം?
അരിയും മലരും വാങ്ങിച്ച് വീട്ടിൽ കാത്തു വെച്ചോളൂ, വരുന്നുണ്ടട വരുന്നുണ്ടട നിന്റെയൊക്കെ കാലന്മാർ. കേരള
വയലാർ എഴുതുമോ ഇതുപോലെ?
രണ്ട് മതവിശ്വാസികളുടെ മരണാനന്തര കർമ്മങ്ങളുടെ കാര്യമാണ് ഇവിടെ പറയുന്നത്. അരിയും മലരും ഹിന്ദു മതവിശ്വാസികളുടെ മതപരമായ അവരുടെ ശവസംസ്കാരത്തിന് ഉപയോഗിക്കുന്നതാണ് കുന്തിരിക്കം.
മൂന്ന് മതവിഭാഗം അഭിലാഷ് തെറ്റിദ്ധരിക്കില്ല. മൂന്ന് മതവിഭാഗം, മൂന്ന് മതവിഭാഗം,
ക്രിസ്ത്യൻ വിഭാഗക്കാരുടെ
എടാ ദാസ, ഏതാ ഈ അലവലാതി?
മതസംസ്കാര അവരുടെ ശവസംസ്കാര ചടങ്ങിൽ ഉപയോഗിക്കുന്നതാണ്.
മൂന്ന് മതവിഭാഗം. എന്താ രണ്ടാക്കി ചുരുക്കിയ അഭിലാഷേ?
ഈ രണ്ട് കാര്യമേ നിങ്ങൾ പറഞ്ഞിട്ടുള്ളൂ. അതുകൊണ്ട് അപ്പോ അതല്ലാതെ ആരുടെയെങ്കിലും കബറിടം റെഡിയാക്കി വെച്ചോളാൻ പറഞ്ഞിട്ടുണ്ടോ ഈ മുദ്രാവാക്യത്തിൽ?
അത് രണ്ട് കാര്യോടെ പറഞ്ഞിട്ടുള്ളത്.
ഇല്ലല്ലോ, ഇല്ലല്ലോ. അപ്പൊ
കുന്തിരി
എത്ര സമയം സംഘടന തുടങ്ങിയിട്ട്? കുറച്ചു നേരമായി.
RSSകാർക്ക് മനസ്സിലാവില്ല അവർ വിളിക്കുന്ന മുദ്രാവാക്യത്തിന് എന്താണ് കുഴപ്പമെന്ന്.
പറയൂ, എന്താണ് പ്രശ്നം?
നിങ്ങൾക്ക് മനസ്സിലാവില്ല. ഇതാണ് പ്രശ്നം. ഇതുകൊണ്ടാണ് ഈ രാജ്യത്തെ മതസൗഹാർദ്ദം തകരുന്നത്. ഇതൊരു ബഹുസ്വരം ബഹുമത ജനാധിപത്യ രാജ്യമാണ്.
CPM-മാർക്ക് മനസ്സിലാവും. കുട്ടികളെ പട്ടിപ്പാല് കുടിച്ചവരെന്ന് CPM-മാരെ വിളിച്ച അവർക്ക്
ഈ റിപ്പബ്ലിക്കിന്റെ ആധാരം എന്ന് പറയുന്നത് സെക്യുലറിസമാണ്.
ആ, അതൊന്നും എനിക്കറിയാൻ മേല.
മനസ്സിലാവോ? അത് പറയാത്തത് എന്താ അഭിലാഷ്?
സെക്യുലറിസം എന്ന വാക്ക് ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്.
അത് പറയാത്തത് എന്താ? അവർക്ക് മനസ്സിലാകുമോ?
ആ ആമുഖത്തിനെ തന്നെ പുച്ഛിക്കുന്ന വിധത്തിൽ, സെക്യുലറിസം എന്ന സങ്കല്പത്തെ തന്നെ, ബഹുസ്വരത എന്ന സങ്കല്പത്തെ തന്നെ പുച്ഛിക്കുന്ന വിധത്തിലാണ് നിങ്ങളുടെ പ്രസ്ഥാനം പ്രവർത്തിക്കുന്നത്.
പാണക്കാട്ടേക്ക് പട്ടി അയച്ചു കൊടുക്കുന്നുള്ളത് അത് അഭിലാഷിന് മനസ്സിലാകുന്നുണ്ടോ? അഭിലാഷിന് ഇത് മാത്രമേ മനസ്സിലാവൂ എന്നുണ്ടോ? CPM വിളിക്കുന്ന കൊലവിളി മുദ്രാവാക്യം അഭിലാഷിന്
അതിന്റെ നിർലജ്ജമായിട്ടുള്ള ഉദാഹരണമാണ് നമ്മൾ ആലപ്പുഴയിൽ കണ്ടത്.
ഒക്കെ ഒരു ജാതി വകകളാടോ.
നിങ്ങൾ പറയുന്നു ഞങ്ങൾ RSSനെതിരെയാണ് മുദ്രാവാക്യം വിളിച്ചതെന്ന്.
ആയിക്കോട്ടെ, സന്തോഷം, സ്വാഗതം.
RSSും കുന്തിരിക്കവും തമ്മിൽ എന്താ ബന്ധം?
അത് തുടരാൻ താങ്കൾക്ക് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.
RSSും കുന്തിരിക്കവും തമ്മിൽ എന്താ ബന്ധം? നിങ്ങൾ RSSനെതിരെ മുദ്രാവാക്യം വിളിക്കുമ്പോൾ കുന്തിരിക്കം വാങ്ങിച്ച് വീട്ടിൽ കാത്തു വെച്ചോളൂ എന്ന് പറയുന്നത് എന്തിനാ?
ഈ
ഇയാളത് വിട്ടില്ലേ?
RSSന്റെ പ്രാന്ത സംഘചാലകനോടാണോ പറഞ്ഞത്?
കുന്തിരിക്കും ഈ ചർച്ചയും തമ്മിൽ എന്താ ബന്ധം?
അദ്ദേഹത്തിന് കുന്തിരിക്കത്തിന്റെ കച്ചവടമുണ്ടോ?
കുന്തിരിക്കും ഈ ചർച്ചയും തമ്മിൽ എന്താ ബന്ധം അഭിലാഷേ?
നിങ്ങളുടെ മുദ്രാവാക്യം അതായതുകൊണ്ട്, നിങ്ങളുടെ മുദ്രാവാക്യം അതായതുകൊണ്ട്.
ഇവിടെ കുന്തിരിക്കത്തിന്റെ കച്ചവടമല്ലല്ലോ ഇപ്പൊ നമ്മൾ
ഇവൻ ഏതാണ് ഈ കാട്ടു ബ്രാൻഡ്?
അപ്പോൾ ഈ രാജ്യത്തെ മതസമൂഹങ്ങളെ പരസ്പരം ഭിന്നിപ്പിക്കുക, അവരെ ഭീഷണിപ്പെടുത്തുക, അതാണ് നിങ്ങളുടെ പണി.
ചർച്ച ചെയ്യുന്നത്. ആ മുദ്രാവാക്യത്തിൽ നിങ്ങൾ കാണുന്ന കുഴപ്പം എന്താ? അത് പറയൂ. അപ്പൊ പറയാം RSS-ഉം.
അതാണ് നിങ്ങളുടെ പണി. അതുകൊണ്ടാണ് എനിക്കിതൊക്കെ പറയേണ്ടി വരുന്നത്.
നിങ്ങൾ കുന്തിരിക്കം എന്നുള്ള മുദ്രാവാക്യത്തിൽ നിങ്ങൾ കാണുന്ന കുഴപ്പം എന്താ?
ഈ മുദ്രാവാക്യത്തിന് കുഴപ്പമേ ഉള്ളൂ.
എന്താണ് കുഴപ്പം? അത് പറയൂ.
കാര്യം പറഞ്ഞാൽ മനസ്സിലാകത്തില്ലേ?
താങ്കൾ പറഞ്ഞ ആ ഉദ്ഘാടന വാചകങ്ങൾ, ഇന്ത്യൻ റിപ്പബ്ലിക്, ഈ മുദ്രാവാക്യം ഇന്ത്യൻ റിപ്പബ്ലിക്കിനെതിരാണ്. ബഹുസ്വരത, ഈ മുദ്രാവാക്യം ബഹുസ്വരതയ്ക്കെതിരാണ്. വംശഹത്യ, ഇത് ഇതര മതസ്ഥരുടെ വംശഹത്യക്ക് കോൾ ചെയ്യുന്നതാണ്.
ഇങ്ങനത്തെ എന്തൊക്കെയോ ഹോബികളാണ്.
എല്ലാ അർത്ഥത്തിലും ഇന്ത്യൻ റിപ്പബ്ലിക് മുന്നോട്ട് വെക്കുന്ന എല്ലാ നന്മകൾക്കും എല്ലാ തരത്തിലുള്ള ഇന്ത്യ എന്ന ആശയത്തിനും എതിരായ അങ്ങേയറ്റം വിഷലിപ്തമായ മുദ്രാവാക്യമാണ്.
ഏത് മുദ്രാവാക്യം അഭിലാഷ ഒന്ന് പറയൂ, എനിക്ക് മനസ്സിലാകുന്നില്ല.
അത് സമ്പൂർണമായി തെറ്റാണ്.
നിങ്ങൾ കുരുടൻ ആന,
അത്രക്കുള്ള ബുദ്ധിയൊന്നും അതിനില്ലല്ലോ.
എനിക്ക് മനസ്സിലാകുന്നില്ല.
അത് സമ്പൂർണമായി തെറ്റാണ് എന്ന് പറയുകയല്ലാതെ ഒരു സംഘടനയ്ക്ക് നിർവാഹമില്ല ശ്രീ റൗഫ്.
നിങ്ങൾ കുരുടൻ ആന കണ്ട പോലെ ചർച്ച ചെയ്തിട്ട് കാര്യമില്ല. ഏത് മുദ്രാവാക്യമാണ് നിങ്ങൾ ഈ പറഞ്ഞ ഈ അപകടകരമായ മുദ്രാവാക്യം?
അതിന് വേറെ ന്യായങ്ങൾ ചമക്കല്ലേ? നിങ്ങൾക്കതിനൊരു ന്യായവുമില്ല.
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ.
ഒരു ന്യായവുമില്ലാത്ത കാര്യത്തിനാണ് താങ്കൾ തർക്കിക്കുന്നത്.
എന്ത് അപകടമാണ് ഉണ്ടാക്കിയത് ഒന്ന് പറയ്.
ഒരു ന്യായവുമില്ലാത്ത കാര്യത്തിന്.
ചുരുങ്ങിയത് ഈ ചർച്ചയിൽ പങ്കെടുക്കുന്ന എന്നെങ്കിലും ബോധ്യപ്പെടുത്തണ്ടേ?
ആരെ ബോധ്യപ്പെടുത്താൻ? ഇത് ആരെ ബോധ്യപ്പെടുത്താൻ?
എന്നെങ്കിലും ബോധ്യപ്പെടുത്തും നിങ്ങൾ ഈ ചർച്ചയിൽ.
ഒരു ന്യായവുമില്ലാത്ത കാര്യത്തിനാണ് താങ്കൾ തർക്കിക്കുന്നത്.
എന്നെ ബോധ്യപ്പെടുത്തൂ.
ഒരു ന്യായവുമില്ലാത്ത കാര്യത്തിന്,
എന്ത് അപകടമാണ് ആ മുദ്രാവാക്യം?
നിങ്ങൾ കുടുംബത്തോടെ ഈ ജാതി ആൾക്കാരാണോ മിസ്റ്റർ?
ബോധ്യപ്പെടുത്തൂ.
ഒരു ന്യായവുമില്ലാത്ത കാര്യത്തിന്.
എന്ത് അപകടമാണ് ആ മുദ്രാവാക്യത്തിലുള്ളത് എന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. RSS-നെതിരെ ഉയർത്തിയ മുദ്രാവാക്യത്തിൽ നിങ്ങൾ പറയുന്ന എന്ത് അപകടമാണുള്ളത് എനിക്ക് മനസ്സിലാകുന്നില്ല.
അതെങ്ങനെയാണ് താങ്കൾക്ക് മനസ്സിലാവുക? ഈ മുദ്രാവാക്യത്തിന് എന്താണ് കുഴപ്പം? ഈ മുദ്രാവാക്യത്തിന് എന്താണ് കുഴപ്പം എന്ന് താങ്കൾക്ക് മനസ്സിലായിട്ടില്ല.
പറയൂ.
അത് തന്നെയാണ് ഇവിടുത്തെ പ്രശ്നം.
അതിനും ഒരു ബുദ്ധി വേണം, അതിവനില്ല.
അത് തന്നെയാണ് ഇവിടുത്തെ പ്രശ്നം. ഇത് RSSകാർക്ക് മനസ്സിലാവില്ല. അവർ വിളിക്കുന്ന മുദ്രാവാക്യത്തിന് എന്താണ് കുഴപ്പമെന്ന് നിങ്ങൾക്ക് മനസ്സിലാവില്ല.
ആ പറയൂ, എന്താണ് പ്രശ്നം?
ഇതാണ് പ്രശ്നം. ഇതുകൊണ്ടാണ് ഈ രാജ്യത്തെ മതസൗഹാർദ്ദം തകരുന്നത്.
അതും കുറ്റ. പിന്നെ അത് കിട്ടണം.
സെക്യുലറിസം എന്ന സങ്കല്പത്തെ തന്നെ, ബഹുസ്വരത എന്ന സങ്കല്പത്തെ തന്നെ പുച്ഛിക്കുന്ന വിധത്തിലാണ് നിങ്ങളുടെ പ്രസ്ഥാനം പ്രവർത്തിക്കുന്നത്.
പട്ടി അയച്ചു കൊടുക്കുന്നുള്ളത് അത് അഭിലാഷിന് മനസ്സിലാകുന്നുണ്ടോ? അഭിലാഷിന് ഇത് മാത്രമേ മനസ്സിലാവൂ എന്നുണ്ടോ?
അത് താങ്കൾക്ക് ബോധ്യപ്പെടുന്നില്ല എങ്കിൽ എനിക്കൊന്നും ചെയ്യാനില്ല, എനിക്കൊന്നും ചെയ്യാനില്ല അക്കാര്യത്തിൽ.
ആ കൊലവിളി മുദ്രാവാക്യം, ഹിന്ദുവിന്റെ പേരിൽ RSS വിളിക്കുന്ന മുദ്രാവാക്യം അഭിലാഷിന് പോപ്പുലർ ഫ്രണ്ട് വിളിക്കുന്ന മുദ്രാവാക്യം മാത്രമേ നിങ്ങൾക്ക് മനസ്സിലാവുന്നുള്ളൂ എങ്കിൽ നിങ്ങളുടെ ഭാഷയിൽ പോപ്പുലർ
അത് വാഴയാ മത്തായിച്ചേട്ടാ.
ആര് വിളിക്കുന്ന മുദ്രാവാക്യത്തിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് പ്രശ്നമാണ്.
ഫ്രണ്ട് മാത്രമേ സംസാരിക്കുന്നുള്ളൂ.
RSS വിളിച്ചാലും പറയും, CPM-കാർ കൊലവിളി മുദ്രാവാക്യം വിളിച്ചാലും പറയും, കോൺഗ്രസ്സുകാർ മുദ്രാവാക്യം വിളിച്ചാലും പറയും, നിങ്ങൾ വിളിച്ചാലും പറയും,
നീയാളൊരു മഹാനായി മാറി.
ആര് വിളിച്ചാലും ഈ രാജ്യം എന്ന ആശയത്തിന് തന്നെ എതിരായ നിലയ്ക്ക് ആര് പ്രവർത്തിച്ചാലും അത് പറയും. അതിന് നിങ്ങൾക്ക് പ്രത്യേകമായ സൗകര്യം ഞങ്ങൾ തരണം. ഞങ്ങൾ ഇരകളാണ്, ഞങ്ങൾ RSS-നെതിരെയാണ് പോരാടുന്നതൊന്നും പറയണ്ട.
അതൊന്നും വേണ്ട, അതൊന്നും വേണ്ട, സൗകര്യമൊന്നും വേണ്ട, പറഞ്ഞാൽ മതി, അത്രയേ ഉള്ളൂ, സന്തോഷം.
ഇത് ബഹുസ്വരതയ്ക്കെതിരായ, മതനിരപേക്ഷതയ്ക്കെതിരായ ഒരു വലിയ കുറ്റകൃത്യമാണ്. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറയേണ്ടി വരുന്നത്.
അഭിലാഷ, ഈ ചർച്ചയിൽ എന്ത് വിഷമാണ് പോപ്പുലർ ഫ്രണ്ട് ഇറക്കി വെച്ചിട്ടുള്ളത് അതൊന്ന് പറയൂ. അറിയാൻ വേണ്ടി താല്പര്യം കൊണ്ട് ചോദിക്കുക, എന്ത് വിഷമാണ് ഇറക്കിയിട്ടുള്ളത്?
പോപ്പുലർ ഫ്രണ്ടിന്റെ വിഷയം ഞാൻ ഇനിയും പറയണോ? ഇത്രയും പറഞ്ഞിട്ട് മനസ്സിലായില്ലേ?
പറയണം, പറയണം.
RSS-നെതിരെയല്ല.
ഒരു സംഘടനയുടെ പേര് ദുരുപയോഗം ചെയ്യുമ്പോൾ അത് വിശദീകരിക്കണ്ടേ? നിങ്ങൾ
എന്നാ പിന്നെ ഒന്നും കൂടി വിശദീകരിക്കാം.
ഇവനല്ലേ ഇതൊന്നും കൊണ്ടത്?
പോപ്പുലർ ഫ്രണ്ടിന്റെ ആലപ്പുഴയിലെ റാലിയിൽ ഉയർന്ന മുദ്രാവാക്യം നമ്മളെല്ലാം കേട്ടതാണ്.
വിശദീകരിച്ചോളൂ.
ആ മുദ്രാവാക്യത്തിൽ പറയുന്നു, കുന്തിരിക്കം വാങ്ങിച്ച് വീട്ടിൽ കാത്തു വെച്ചോളൂ, വരുന്നുണ്ടട വരുന്നുണ്ടട നിന്റെയൊക്കെ കാലന്മാർ.
അതിലെന്താ അപകടം?
അരിയും മലരും വാങ്ങിച്ച് വീട്ടിൽ കാത്തു വെച്ചോളൂ, വരുന്നുണ്ടട വരുന്നുണ്ടട നിന്റെയൊക്കെ കാലന്മാർ.
വെറൈറ്റി അല്ലേ?
കേരളത്തിലെ, ഇന്ത്യയിലെ രണ്ട് മതവിഭാഗങ്ങളിൽപ്പെട്ട രണ്ട് മതവിശ്വാസികളുടെ മരണാനന്തര കർമ്മങ്ങളുടെ കാര്യമാണ് ഇവിടെ പറയുന്നത്. അരിയും മലരും ഹിന്ദു മതവിശ്വാസികളുടെ മതപരമായ അവരുടെ ശവസംസ്കാരത്തിന് ഉപയോഗിക്കുന്നതാണ്.
മൂന്ന് മതവിഭാഗം അഭിലാഷ് തെറ്റിദ്ധരിക്കില്ല. മൂന്ന് മതവിഭാഗം, മൂന്ന് മതവിഭാഗം, മൂന്ന് മതവിഭാഗം.
കുന്തിരിക്കം ക്രിസ്ത്യൻ വിഭാഗക്കാരുടെ മതസംസ്കാര അവരുടെ ശവസംസ്കാര ചടങ്ങിൽ ഉപയോഗിക്കുന്നതാണ്.
എന്താ രണ്ടാക്കി ചുരുക്കിയ അഭിലാഷേ?
ഈ രണ്ട് കാര്യമേ നിങ്ങൾ പറഞ്ഞിട്ടുള്ളൂ. അതുകൊണ്ട് അപ്പോ അതല്ലാതെ ആരുടെയെങ്കിലും കബറിടം റെഡിയാക്കി വെച്ചോളാൻ പറഞ്ഞിട്ടുണ്ടോ ഈ മുദ്രാവാക്യത്തിൽ?
അത് രണ്ട് കാര്യവിടെ പറഞ്ഞിട്ടുള്ളത്
ഇല്ലല്ലോ, ഇല്ലല്ലോ.
ഇതിന് പരിഹാരം ഇല്ല. It is incurable.
വളരെ കൃത്യമായി രണ്ട് മതവിഭാഗങ്ങൾപ്പെട്ട ആളുകളെ അല്ലെങ്കിൽ രണ്ട് മതവിഭാഗങ്ങൾക്കെതിരെയുള്ള വളരെ ഗുരുതരമായിട്ടുള്ള ഭീഷണിയാണ്,
എനിക്കറിയില്ല. മുസ്ലിങ്ങളുടെ മരണാനന്തര ചടങ്ങിലും കുന്തിരിക്കം പോക്കാറുണ്ട്. എന്തേ അഭിലാഷ് രണ്ട് മതവിഭാഗങ്ങൾ എന്ന് പറഞ്ഞത് എന്തുകൊണ്ടാണ്? അഭിലാഷ് അത് വിശദീകരിക്കണം. നിങ്ങളിപ്പോ വർഗീയതയല്ലേ പ്രചരിപ്പിച്ചത്?
നീ എന്ത് തേങ്ങയാടി പറയുന്നേ?
ത്രെട്ടാണ്, അങ്ങേയറ്റം അപലപനീയമായ കാര്യമാണ്.
അഭിലാഷ, നിങ്ങളിപ്പോ പറഞ്ഞത് പച്ച വർഗീയതയാണ്.
അതുകൊണ്ട് ഇനിയും ചോദിക്കരുത് എന്ത് വിഷമാണ് പോപ്പുലർ ഫ്രണ്ടിന് ഇറക്കാനുള്ളത് എന്ന്.
മാതൃഭൂമിയിലേക്ക് മാറിയപ്പോ നിങ്ങളുടെ നിലപാട് കൂടെ മാറിയെന്ന് ദൗർഭാഗ്യവശാൽ എന്നെ കൊണ്ട് പറയിപ്പിക്കരുത് അഭിലാഷേ.
ഇതാണ് നിങ്ങൾ ഇറക്കേണ്ട വിഷം, ഇതാണ് നിങ്ങൾ ഇറക്കേണ്ട വിഷം.
നിങ്ങളിപ്പോ പച്ച വർഗീയതയല്ല പറഞ്ഞത്?
ഇവൻ ആളും മൊണ്ണയാണെങ്കിലും തന്തക്ക് പറക്കാത്തവനാ.
രണ്ട് മതവിഭാഗങ്ങളല്ല, മുസ്ലിങ്ങളുടെ മരണാനന്തര ചടങ്ങിൽ കുന്തിരിക്കം പുകക്കാറുണ്ട് അഭിലാഷേ.
ഓക്കെ, അപ്പൊ അതാണോ ഈ കൊച്ചു പറഞ്ഞത്?
നിങ്ങൾ എന്തുകൊണ്ട് രണ്ട് മതവിഭാഗങ്ങളെന്ന് ചുരുക്കി കാണിച്ചു?
അതാണോ?
മൂന്ന് മത എന്താ പറയാതിരുന്നത്?
അല്ലല്ല, ഈ മുദ്രാവാക്യം എന്താണ് എന്നുള്ളത് അരിയാഹാരം കഴിക്കുന്നവരോ ഇനിയിപ്പോ രാത്രിയിൽ ഗോതമ്പ് കഴിക്കുന്നവരോ ആയ ആർക്കും മനസ്സിലാവും.
പറയും, നിങ്ങൾ പറയും. അല്ല, രണ്ട് മതവിഭാഗം എന്തിന്റെ അടിസ്ഥാനത്തിലാ അഭിലാഷ് പറഞ്ഞത്?
നിന്റെ വേഷം കെട്ടൊന്നും എന്റെ അടുത്ത് വേണ്ട.
എന്റെ ചോദ്യം ഇത്രയേ ഉള്ളൂ, കുന്തിരിക്കം വാങ്ങിച്ച് വീട്ടിൽ കാത്തു വെച്ചോളൂ എന്ന് RSS-നോട് നിങ്ങൾ പറയേണ്ട എന്ത് സാഹചര്യമാണ്?
ഈ പ്രചരണം അത്
RSS-കാർ വീട്ടിൽ കുന്തിരിക്കം വാങ്ങിച്ച് വെക്കാറുണ്ടോ? അവരുടെ വീട്ടിലൊക്കെ വിളക്ക് കത്തിക്കുന്നത് കുന്തിരിക്കം വെച്ചിട്ടാണോ?
ശരി ശരി, ഞാൻ പറഞ്ഞല്ലോ അഭിലാഷേ, ആ മുദ്രാവാക്യത്തിന്റെ വരികളെ ഞങ്ങൾ ഓൺ ചെയ്യുന്നില്ല. പക്ഷെ നിങ്ങൾ പറയേണ്ടത്
അപ്പൊ ഇത് രണ്ടും കൂടി പറയരുത്.
നീ അങ്ങനെയല്ലല്ലോ നേരത്തെ പറഞ്ഞത്.
അത് ക്രിസ്ത്യാനിക്കെതിരാണ് ഹിന്ദുവിനെതിരാണെന്ന് നിങ്ങൾ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ പറയുന്നത്?
ആ മുദ്രാവാക്യത്തിന്റെ വരികളെ ഞങ്ങൾ ഓൺ ചെയ്യുന്നില്ല, പക്ഷെ ആ മുദ്രാവാക്യം നല്ലതാണ്.
അതല്ല, അങ്ങനെ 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 രക്ഷപ്പെടല അഭിലാഷേ, അങ്ങനെ രക്ഷപ്പെടല്ലേ.
അല്ല, ആരാണ് രക്ഷപ്പെടുന്നത്?
ഒരു സംഘടനയെ ഈ സമൂഹത്തിൽ താറടിക്കാനാണ് നിങ്ങളുടെ അജണ്ടയെങ്കിൽ അത് നിങ്ങൾ എന്നെ വിളിച്ചിട്ട് വേണ്ട, അത് നിങ്ങൾ സ്വന്തമായി ചെയ്താൽ മതി.
ഞാൻ നിങ്ങളോട് വളരെ സ്പെസിഫിക് ആയി ചോദിച്ചു, ആരാണ് രക്ഷപ്പെടുന്നത്? എന്താണ് ഈ വാചകത്തിന്റെ അർത്ഥം? എന്താണ് ഈ വാചകത്തിന്റെ അർത്ഥം?
ഞാൻ പറയട്ടെ, കുന്തിരിക്കം പോക്കാന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങളുടെ
അങ്ങനെ എല്ലാം RSS ആണ് എന്നൊന്നും പറഞ്ഞ് നിങ്ങൾ രക്ഷപ്പെടണ്ട.
ശരി, കുന്തിരിക്കത്തിന്റെ ചർച്ച നമുക്ക് നടത്താം.
ഇത് കൃത്യമായും ബഹുസ്വരതയ്ക്കും മതനിരപേക്ഷതയ്ക്കും എതിരായ ഹെയ്റ്റ് കോളാണ്.
അഭിലാഷ്, ഇനിയുള്ള ബാക്കിയുള്ള സമയം കുന്തിരിക്കായിക്കോട്ടെ ചർച്ച.
ഒരർത്ഥത്തിൽ അത് വംശഹത്യ ആഹ്വാനമാണ്.
ഞാൻ തയ്യാറാ.
അങ്ങനെ ഒരു കാര്യമുണ്ടാകുമ്പോൾ അതിനെ സമ്പൂർണ്ണമായി തള്ളിപ്പറയാൻ ബാധ്യതയുള്ള ആ പരിപാടി നടത്തിയ ഇതിന്റെ സംഘാടകർ, ഞങ്ങൾ ഈ രണ്ടു വരിയെ ഓൺ ചെയ്യുന്നില്ല, പക്ഷെ ബാക്കിയുള്ളത് കുഴപ്പമില്ല എന്ന് പറയരുത്.
മുസ്ലിങ്ങളുടെ മരണാനന്തര കർമ്മങ്ങളിൽ കുന്തിരിക്കം പോക്കാറില്ലേ അഭിലാഷെ? മുസ്ലിങ്ങളുടെ ചടങ്ങിൽ കുന്തിരിക്കം പോക്കാറുണ്ട്. പിന്നെന്താ നിങ്ങൾ ഹിന്ദുക്കളുടെയും
ഇതിനാണ് അവനവൻ പാരാന്ന് പറയുന്നത്.
ഒരു സംഭവം ഉണ്ടായാൽ ഏറ്റവും കുറഞ്ഞത് അത് തെറ്റാണ്, അത് തെറ്റാണ്, അത് പറ്റിപ്പോയി, ഞങ്ങൾ അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു എന്നെങ്കിലും പറയാനുള്ള മാന്യത പോപ്പുലർ ഫ്രണ്ട് കാണിക്കണം.
ക്രിസ്ത്യാനികൾക്ക് മേലെ മാത്രമാണെന്ന് പറയുന്നത് എന്തിന്റെ അടിസ്ഥാനത്തിലാ? ഇതൊരു മാന്യമായ സംവാദ രീതിയല്ല അഭിലാഷേ, മാന്യമായ സംവാദ രീതിയല്ല. ഒരു സംഘടനക്കെതിരെ ആക്ഷേപം ഉന്നയിച്ചിട്ട് അത് വിശദീകരിക്കാൻ പറയാതെ നിങ്ങൾ എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? നിങ്ങൾ അപകടകരമായ ഒരു പ്രസ്താവനയാണ് പോപ്പുലർ ഫ്രണ്ടിന് നടത്തിയിട്ടുള്ളത്.
അടിച്ചു പഴുത്തിരിക്കുക, വിട്ടേര്.
ഇത് ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും എതിരായതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്, അല്ലാതെ വേറെ എന്തിന്റെ അടിസ്ഥാനം?
കുന്തിരിക്കം എന്നുള്ളത് മുസ്ലിങ്ങളുടെ വീടുകളിലും മരണാനന്തര കർമ്മങ്ങൾക്ക് ഉപയോഗിക്കാറുണ്ട്. എന്തേ നിങ്ങൾ മുസ്ലിം എന്ന് ചേർക്കാത്തത് എന്തേ? അവിടെ എവിടെയാണ് നിങ്ങൾ വർഗീയത കാണുന്നത്?
ഇതിൽ വർഗീയത മാത്രമേ ഉള്ളൂന്നേ, വർഗീയത മാത്രമേ ഉള്ളൂ.
എന്തുകൊണ്ട് നിങ്ങൾ അങ്ങനെ പറയുന്നു? അത് ഗുരുതരമല്ലേ? ഈ സമൂഹത്തിന്റെ ഇടയിൽ വിഭജനം സൃഷ്ടിച്ചിട്ട് നിങ്ങൾക്ക് എന്ത് ലക്ഷ്യം അഭിലാഷേ?
പച്ചക്കുള്ള വർഗീയത, വെറും വർഗീയതയല്ല, പച്ചക്കുള്ള വർഗീയത, അതിന്റെ ആക്രമണോത്സുകത, ഹിംസാത്മകത, അത് മാത്രമേ ഉള്ളൂ.
RSS ഉയർത്തുന്ന വംശീയ ഉന്മൂലന പ്രചരണത്തിൽ പങ്കുകൊണ്ടിട്ട് നിങ്ങൾക്ക് എന്ത് നേട്ടമാണുള്ളത്?
ഒരു പിഞ്ചു കുഞ്ഞിനെ, പാൽമണം മാറാത്ത ഒരു പിഞ്ചു കുഞ്ഞിന്റെ വായിൽ ഇത്രയും വലിയ വിഷം കുത്തിവെച്ചിട്ട് അത് നമ്മളൊക്കെ വിമർശിച്ചാൽ അതാണ് പ്രശ്നമെന്ന് പറയുമ്പോൾ അതെങ്ങനെ ശരിയാവും ശ്രീ റൗഫ്?
അറിയാഞ്ഞിട്ട് ചോദിക്കാൻ ഞാൻ.
ആൾക്ക് തീരെ വിദ്യാഭ്യാസം വിവരമൊന്നും ഇല്ലേ?
ഈ ഒരൊറ്റ വാചകത്തിന്റെ നിങ്ങൾ പറയുന്നത് RSSനെതിരെയാണ്, റിപ്പബ്ലിക്കിനെ സംരക്ഷിക്കാനാണെന്ന്.
അല്ലല്ല, പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് പോലും തിരിച്ചറിയാൻ കഴിയുന്ന വിധത്തിലുള്ള വംശീയ ഉന്മൂലന സിദ്ധാന്തമാണ് RSSന്റെ.
എന്താ ഈ ഒരൊറ്റ വാചകത്തിന്റെ സാങ്കത്യം ഒന്ന് വിശദീകരിച്ചാൽ മതി.
അത് നിങ്ങൾ മനസ്സിലാക്കണം ആദ്യം.
ഓക്കെ, ഒരൊറ്റ വാചകത്തിന്റെ സാങ്കത്യം വിശദീകരിച്ചാൽ മതി.
പിഞ്ചു കുഞ്ഞുങ്ങള് ഇസ്രയേലിലെ സയനിസത്തിനെതിരെ കല്ലെറിയുമ്പോ അത് കുഴപ്പമില്ല.
ഒരൊറ്റ വാചകത്തിന്റെ സാങ്കത്യം, ഒരൊറ്റ വാചകത്തിന്റെ,
പിഞ്ചു
ഫാസ്റ്റ് ഇറങ്ങി ഓടാൻ നോക്കാം.
ഒരൊറ്റ വാചകത്തിന്റെ സാങ്കത്യം.
കുഞ്ഞുങ്ങൾ RSSനെ തെരുവിൽ മുദ്രാവാക്യം വിളിക്കുമ്പോ ആർക്കൊക്കെയാ ഹാലിളകുന്നത്? അങ്ങനെ ഹാലിളകുകയാണെങ്കിൽ പോപ്പുലർ ഫ്രണ്ട് അതിന് നിന്ന് തരാൻ പോപ്പുലർ ഫ്രണ്ട് മനസ്സില്ല എന്ന് പറയാണ്.
ആർക്കൊക്കെ ഹാലിളകണം? മതനിരപേക്ഷതയിൽ വിശ്വസിക്കുന്ന എല്ലാവർക്കും ഹാലിളകും. ഈ രാജ്യത്തിന്റെ മതനിരപേക്ഷ പാരമ്പര്യത്തിൽ, സെക്യുലറിസത്തിൽ വിശ്വസിക്കുന്ന എല്ലാവർക്കും ഹാലിളകും.
ഞങ്ങൾ ഡിസോൺ ചെയ്തു, ഞങ്ങളത് ഓൺ ചെയ്യുന്നില്ല അഭിലാഷേ, ആ വരികൾ ഓൺ ചെയ്യുന്നില്ല. പക്ഷെ അതിന്റെ പേരിൽ പോപ്പുലർ ഫ്രണ്ട് തീവ്രവാദമാണ്, പോപ്പുലർ ഫ്രണ്ട്
ഇളകണം, ഇളകിയേ പറ്റൂ.
ഇനി നമ്മൾ എന്ത് ചെയ്യുമല്ല?
അങ്ങനെ ഹാലിളകണം.
മതങ്ങൾക്കെതിരാണ് എന്നുള്ള വ്യാജ പ്രചരണം നുണ പ്രചരിപ്പിക്കാനാണ് തീരുമാനമെങ്കിൽ അത് നിന്ന് തരാൻ സൗകര്യമില്ല എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
സെക്യുലറിസത്തിൽ വിശ്വസിക്കുന്ന എല്ലാവർക്കും ഈ രാജ്യത്തിന്റെ ഭരണഘടനയിൽ, ഈ രാജ്യത്തിന്റെ ഭരണഘടനയിൽ വിശ്വസിക്കുന്ന എല്ലാവർക്കും ഹാലിളകണം, ഹാലിളകിയേ പറ്റൂ.
അതിനൊന്നും സൗകര്യമില്ല.
അതല്ലാതെ ഇത് കേട്ടുകൊണ്ട് ചുമ്മാതിരിക്കാൻ കഴിയില്ല.
പോയി പണിയെടുത്ത് ജീവിക്കണോ?
സെക്യുലറിസത്തിലും ഭരണഘടനയിലും വിശ്വസിക്കുന്ന എല്ലാ ആളുകളും ഇത് കേട്ട് അസ്വസ്ഥരായേ പറ്റൂ, അസ്വസ്ഥരാകണം.
ഭരണഘടന സംരക്ഷിക്കാൻ ഹാലിളകിയിട്ടുണ്ടെങ്കിൽ അഭിലാഷ, നിങ്ങൾ RSSനെതിരെ വിളിക്കുന്ന മുദ്രാവാക്യത്തിന് നിങ്ങൾ എന്തിനാണ് ഭയവിഹ്വലരായിരുന്നത്?
അങ്ങനെയാണ് ശ്രീ റൗഫ്, അങ്ങനെയാണ് ഈ റിപ്പബ്ലിക്കിനെ സംരക്ഷിക്കുക.
നിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.
പറഞ്ഞല്ലോ, ഈ റിപ്പബ്ലിക്കിനെ സംരക്ഷിക്കണമെന്ന്.
നിങ്ങൾ ഹാലിളകേണ്ടത് തിരുവനന്തപുരത്ത് നടന്ന ഹിന്ദു സമ്മേളനത്തിനെയാണ് നിങ്ങൾ ഹാലിളകേണ്ടത്.
ഈ റിപ്പബ്ലിക്കിനെ സംരക്ഷിക്കണമെങ്കിൽ, ഈ റിപ്പബ്ലിക്കിനെ സംരക്ഷിക്കണമെങ്കിൽ, ഈ രാജ്യത്തിന്റെ ഭരണഘടനയെ സംരക്ഷിക്കണമെങ്കിൽ ഇമ്മാതിരി കാര്യങ്ങൾ ഉണ്ടാകുമ്പോൾ അതിന്റെ അങ്ങനെ പറയരുത് എന്ന് പറഞ്ഞു പോകണം.
ഈ റിപ്പബ്ലിക്കിനെ സംരക്ഷിക്കാൻ പോപ്പുലർ ഫ്രണ്ട് ഉയർത്തുന്ന മുദ്രാവാക്യത്തിന്റെ കൂടെ ചേർന്ന് നിൽക്കുകയാണ് നിങ്ങൾ ചെയ്യേണ്ടത്.
അങ്ങനെ പറയുന്നവരെ അകത്തിടണം. അങ്ങനെയേ ഈ റിപ്പബ്ലിക്കിനെ സംരക്ഷിക്കാൻ പറ്റൂ.
ഒരക്ഷരം പോലും തെറ്റിയില്ല.